എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ ബൈബിൾ വായനയുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വ്യക്തികളുടെ അനുഭവം പറയാം. അതായത് എൻ്റെ അടുക്കൽ ഒരാൾ ഇങ്ങനെ ആത്മഹത്യയല്ലാതെ വേറെ മാർഗ്ഗമില്ല, കാരണം അതിന് മാത്രം കഷ്ടതയും ദാരിദ്ര്യവുമായിട്ട് കഴിയുന്ന മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ് അവരെൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ പല ധ്യാനങ്ങളും കൂടുകയും ഒത്തിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത മനുഷ്യരാണ്, അങ്ങനെ ചെയ്യുന്ന മനുഷ്യരാണ്. പക്ഷേ ഒരു മുന്നോട്ട് പോകാനൊരു നിർവാഹമില്ലാത്ത ഒരു സാഹചര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പിടിവാശിയൊക്കെ നിർത്തിയിട്ട് ഞാൻ പറയുന്ന പോലെ തന്നെ ഈശോ എനിക്ക് ചെയ്തു തരണം, ജോലി തരണം, പിന്നെ എൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരി പരിഹരിക്കണം എന്നൊക്കെ നിങ്ങൾ പറയുന്നു. നിങ്ങളതൊന്നും ഈശോയുടെ മുമ്പിൽ പറയാൻ നിൽക്കണ്ട. തൽക്കാലം ഞാൻ പറയുന്ന പോലെ ചെയ്യ്. എല്ലാ ദിവസവും സാധിക്കുമെങ്കിൽ മൂന്ന് മണിക്ക് എഴുന്നേറ്റിരുന്ന് ബൈബിള് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഇത് കേട്ടപ്പോൾ ബൈബിള് വായിക്കാനോ എന്നൊക്കെ ചോദിച്ചു. കാരണം ഈ അന്ന് എല്ലാ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ബൈബിൾ എല്ലാവരും വായിക്കുന്ന, എല്ലാവരും കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്തൊന്നും വലിയ പ്രത്യേകതയോ പുതുമയോ ശക്തിയൊന്നും ആർക്കും പ്രത്യേകിച്ചൊന്നും തോന്നാറില്ല, തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവെ ആൾക്കാർ പറയും, ഓ ബൈബിള് വായിക്കാനോ, നമ്മൾ എത്ര നാൾ വായിച്ചേക്കുന്നു, എത്ര പ്രാവശ്യം വായിച്ച് കേട്ടേക്കുന്നു, എന്നിട്ടൊന്നും സംഭവിക്കാത്തത് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ളൊരു ചിന്തയും കാഴ്ചപ്പാടുമാണ് പൊതുവെ ആളുകൾക്ക് ബൈബിൾ വായനയെക്കുറിച്ച്. അപ്പം ഞാനിങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്ക്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം എന്ന് ഈശോയ്ക്ക് തോന്നുന്ന കാര്യം ഈശോ ചെയ്തു തരും. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെന്ന് നിങ്ങൾ പറയുന്ന കാര്യമല്ല ചെയ്തു തരുന്നത്. ഈശോയ്ക്കറിയാം നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത്, അത് നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബൈബിൾ വായിക്കാൻ പറഞ്ഞു മൂന്ന് മണിക്ക് എഴുന്നേറ്റ്. അപ്പം ബൈബിൾ വായിക്കേണ്ട ഒരു ശൈലിയും ഒരു പ്രത്യേക രീതിയൊക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അതേക്കുറിച്ച് അടുത്ത വീഡിയോ ഞാൻ പറയാം. അപ്പോൾ അവരാ മനസ്സില്ലാ മനസ്സോടെ നിർവാഹമില്ലാതെ അവരത് കേട്ടു. വീട്ടിൽ പോയി അത് അവർ ചെയ്യാൻ തുടങ്ങി. വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റിരുന്ന് ബൈബിൾ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ബൈബിൾ വായിക്കാനായിട്ട് തുടങ്ങിയ അന്ന് ഇവരുടെ വീടിനകത്ത് ഒരു പാമ്പ് വന്നു, വലിയൊരു പാമ്പ് വന്നു. ഇവർ ശരിക്കും പേടിച്ചു. കാരണം പെരയ്ക്കകത്ത് പാമ്പ് വരിക എന്നൊക്കെ പറയുന്നത് അത്ര, പുറത്തൊക്കെ വരും, പക്ഷേ പെരയ്ക്കകത്ത് പാമ്പ് വരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര നമുക്ക് ഭയങ്കര ഭയാനകമായ ഒരു സിറ്റുവേഷനാണല്ലോ. അപ്പോൾ അവരാ പാമ്പിനെയൊക്കെ തല്ലിക്കൊന്നു.
എന്നിട്ട് ഇത് കഴിഞ്ഞപ്പോൾ ഇവരെന്നെ വിളിച്ചു, ഇന്നപോലെ ഇന്ന് എൻ്റെ വീട്ടിൽ പാമ്പ് വന്നു, എനിക്ക് ഭയങ്കര പേടിയാകുന്നു, എങ്ങനെ പ്രാർത്ഥിക്കും, എങ്ങനെ ബൈബിൾ വായിക്കും, ഈ ബൈബിളും പ്രാർത്ഥനയൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്, അതിനു മുമ്പ് ഒരു പ്രശ്നവുമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അതെ, ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുന്നത്. അതുവരെ പ്രശ്നമുണ്ടെങ്കിലും ഇങ്ങനെ വഷളാകുകയില്ല. പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അപ്പോഴും ഞാൻ പറഞ്ഞു, ഇത് മനസ്സിലാക്കുക, പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യുക, അതിൽ നിന്ന് പിന്മാറരുതെന്ന് പറഞ്ഞു. അപ്പോഴും അവർക്ക് പേടിയാണ്, ഇങ്ങനെ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്ത് പേടിയാണ്. പിന്നെ നിർവാഹമില്ലാത്തതുകൊണ്ട് അവരത് ആ വായന, ആ ബൈബിൾ വായന ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവർ തുടർന്നു. അങ്ങനെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസവും വീണ്ടും ഒരു പാമ്പും കൂടെ വന്നു. അങ്ങനെ രണ്ട് പാമ്പ് വന്നു. അപ്പോൾ അതിനെയൊക്കെ തല്ലി കൊന്നു. ഇവർ ഭയങ്കരമായിട്ട് പേടിച്ചു. ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ഇവർ വിചാരിച്ചിട്ടില്ല. ഞാൻ ഇവരുടെ പ്രശ്നം ഇത്രയും വഷളാണെന്ന് ഞാനും വിചാരിച്ചില്ല. ഇത് സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുണ്ടാകുന്നത് ഓരോ മനുഷ്യൻ്റെയും വ്യക്തിപരമായ ജീവിതത്തിൻ്റെ, വ്യക്തിപരമായ ജീവിതത്തേക്കാൾ ഉപരി ഈ കുടുംബപരമായ ചില എന്താ ചരിത്രപരമായ ചില വലിയ പിഴവുകളുള്ളിടത്താണ് ഇങ്ങനെ കഠിനമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഞാൻ പറയുന്ന കാര്യം മനസ്സിലാകുന്നു. അതായത് നമ്മളീ പറയുന്ന എന്താ തലമുറകളുടെയൊക്കെ കഠിനമായ ഗൗരവമായ വീഴ്ചകളുടെ ഫലമായിട്ട് പുതിയ തലമുറയ്ക്ക് പല പ്രശ്നങ്ങളും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഭയാനകമായിട്ടുള്ള പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഓർത്തില്ല ഇവ ഞാനും ഓർത്തില്ല ഇവർക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുമെന്ന്. പക്ഷേ എന്ത് തന്നെയാണ് എനിക്കറിയാം, ഇത് ഇവരെ ഈ ഇവരുടെ ആത്മീയ രക്ഷയിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കാനുള്ള ഒരു പൈശാചിക ശ്രമമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ ധൈര്യപൂർവ്വം പറഞ്ഞു, നിങ്ങൾ ഒരു കാരണവശാലും പിന്മാറരുത്. നിങ്ങൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ബൈബിൾ വായിക്കാൻ പറഞ്ഞു. ഞാൻ ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച വെക്കാറില്ല. കാരണം ഞാൻ പറയും, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണമെന്ന് തന്നെ പറയും. അത് ഞാൻ മഹാനാണോ വലിയവനാണോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ആ രീതിക്ക് അതിൻ്റേതായൊരു പവറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ അവരങ്ങനെ ചെയ്തു. ആ അങ്ങനെ ഒരു ഏഴ് ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോയി. ഭയങ്കര പേടിയായിരുന്നു. ബൈബിൾ വായിക്കുമ്പോൾ തൊടുമ്പോൾ പേടിയാണ്, അയ്യോ എന്താണ് ഇനി അടുത്തത് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ഭയങ്കര വിഭ്രാന്തി, ഭയങ്കര ഭയമാണ്. അപ്പോൾ അങ്ങനെ ആ ഏഴ് ദിവസം അവർ ഒരു തരത്തിൽ ബൈബിളൊക്കെ വായിച്ചു, പ്രാർത്ഥിച്ചു. ഇത് ചെയ്യാൻ കാരണം ഇവർക്ക് വേറെ നിർവാഹമില്ല, ആത്മഹത്യയല്ലാതെ വേറെ മാർഗ്ഗമില്ല. അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലാണ് അവർ നിൽക്കുന്നത്.
അപ്പോൾ അവരത് ചെയ്തു. ആ ഒരു ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഒരു ചെറിയ സമാധാനം കിട്ടി, ഒരു ഒരാശ്വാസം, എന്തോ ഒരു പ്രതീക്ഷ, ഈശോ സഹായിക്കുമെന്നൊക്കെയുള്ളൊരു ഒരു പ്രതീക്ഷയും സമാധാനം, അതാണ് ഏറ്റവും വലുത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഇവർ ഇടയ്ക്ക് വിളിക്കും, ആ അങ്ങനെയാണ് പ്രശ്നങ്ങൾക്കൊന്നും മാറ്റമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വായിക്കുക, നിങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ, ചെയ്തതിൻ്റെ എല്ലാം ഫലം കണ്ടതുമാണല്ലോ. അപ്പം ഇനി ചെയ്യാനുള്ള ഇതേ ഉള്ളൂ, ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ ബൈബിൾ വായന തുടർന്നു. ഏഴ് ദിവസം കഴിഞ്ഞപ്പം, അതായത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, രണ്ടാമത്തെ ആഴ്ച ഇവരുടെ അമ്മ, സ്വന്തം അമ്മ പറഞ്ഞു, ഓ അവളെപ്പോഴും ബൈബിൾ വായിക്കുന്നു, അല്ല അവനും എപ്പോഴും ബൈബിൾ വായിക്കുന്നു, അപ്പോൾ ഇപ്പോൾ അവരെ അങ്ങോട്ട് കൊണ്ടുപോകും, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിഹാസവും ചിരിയും ഇങ്ങനെ ദേഷ്യപ്പെടലും ഒക്കെയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കും തോന്നും, കാരണം നമ്മളിത് എത്രമാത്രം കണ്ടേക്കുന്ന, ഇങ്ങനെ ബൈബിൾ വായിച്ചേക്കുന്നതാണ്, എന്നിട്ട് എന്ത് മാറ്റം ഉണ്ടായി എന്നൊക്കെ നമ്മളും സ്വാഭാവികം എന്തുമാത്രം പ്രാർത്ഥിച്ചേക്കുന്നു, നമ്മളും സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ പുറത്തുനിന്ന് ഒരാളിങ്ങനെ പറയും കൂടെ ചെയ്യുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഇവർ ഇങ്ങനെ കേട്ട് ചിലപ്പോൾ സഹിക്കാതെ വന്നു. അപ്പോൾ സഹിക്കാതെ വരുമ്പോൾ ഇവർ എന്നെ വിളിക്കും, ആ അമ്മ ഇങ്ങനെ പറയുന്നു, എനിക്ക് ബൈബിൾ തുറക്കാനേ തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു, അമ്മ പലതും പറയും, ജീവിക്കണോ വേണ്ടയോന്ന് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീണ്ടും ബൈബിൾ വായന തുടരും. കാരണം ഞാനിത് ആരെയും ഇങ്ങനെ താ I don't pamper anywhere anybody, ഇങ്ങനെ താലോലിച്ച് ഇങ്ങനെ അയ്യോ അങ്ങനെ പറയല്ലേ, അങ്ങനെ ചെയ്യാതിരിക്കല്ലേ എന്നൊന്നും പറയാറില്ല. കാരണം ഇതെൻ്റെ ആവശ്യമല്ല, അവരുടെ ആവശ്യമാണ്. ഈ മനുഷ്യൻ ആത്മീയമായിട്ട് തകർന്നു പോകു തളരുന്നതിൻ്റെ പിന്നിലെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറഞ്ഞാലും സാരമില്ല, പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം ശരിയാകും എന്നുള്ള ഈ കപടമായിട്ടുള്ള ആശ്വസിപ്പിക്കലുണ്ടല്ലോ, അത് മനുഷ്യരെ ആത്മീയമായിട്ട് വളരുന്നതിന് പകരം തളർത്തുകയാണ് ചെയ്യുന്നത്. അവരോർക്കും കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോർക്കും ഓ ഇപ്പം എല്ലാം ശരിയാകും, ഒന്നുമില്ലല്ലോ അവരങ്ങനെ പറഞ്ഞതല്ലേ, അപ്പോൾ ശരിയാകുമായിരിക്കും എന്നുള്ള ഒരു മിഥ്യാധാരണയിലും മിഥ്യാ സങ്കല്പത്തിലൊക്കെ ഇങ്ങനെ മുഴുകി മിഥ്യാ ആശ്വാസത്തിലൊക്കെ മുഴുകി മുന്നോട്ട് പോകുമ്പോൾ ഒന്നും സംഭവിക്കുകയില്ല. അവർ ഇത്തിരി കഴിയുമ്പോൾ അവർ ഓ ഒന്നും സംഭവിച്ചില്ലോ എന്ന് കരുതി വീണ്ടും അല്ലെങ്കിൽ ഈശോ അവരുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടില്ലല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് അവർ വീണ്ടും തളർന്നു പോകുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഈ ആത്മീയ കാര്യങ്ങളുമായിട്ട് വരുന്ന ആളുകളോട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഷെയറിങ് ചെയ്യുന്ന ആളുകളോട് ഒരിക്കലും ഞാൻ പറയല ഇപ്പോൾ എല്ലാം ശരിയാവുമെന്ന് ഞാൻ പറയല. കാരണം അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ ജീവിതാനുഭവം അങ്ങനെയാണ്. ഒരു കാലത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയിലൂടെ പ്രതിസന്ധിയിലൂടെ പോകുമ്പോൾ പലരും എന്നോട് പറഞ്ഞു, ഇപ്പം ശരിയാകും, ഈശോ എല്ലാം കാണുന്നുണ്ട്, ഇപ്പം ശരിയാക്കി തരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് ഓർത്ത് ആ കുറച്ചൊക്കെ പ്രാർത്ഥിച്ചാൽ മതി, ഈശോ ശരിയാക്കി തരുമെന്നുള്ള ഒരു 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 സ്ലോ മോഷനായിപ്പോയി. അപ്പോൾ എന്ത് പറ്റി, ഒന്നും ശരിയായില്ല. പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുകയും ഇങ്ങനെ പ്രതിസന്ധി കൂടുകയല്ലാതെ ഒന്നും ശരിയായിട്ടൊന്നുമില്ല. പ്രതിസന്ധിക്ക് അയവ് വരികയും കാര്യങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങുകയും ചെയ്തത് എപ്പോഴാണ്? ഞാൻ മനസ്സറിഞ്ഞ് ഈശോയെ അലറി വിളിക്കാൻ തുടങ്ങിയപ്പോഴാണ്. അപ്പോഴാണ് കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടായത്. അല്ലാതെ ഇപ്പം ശരിയാക്കി തരാൻ ഞാനവിടെ കിടന്നുറങ്ങിയപ്പോഴൊന്നുമല്ല, ആ ഒരു ചിന്തയെ കിടന്നുറങ്ങിയപ്പോഴല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, ഇവരോട് ഞാൻ വീണ്ടും പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ആഴ്ചയും കടന്നുപോയി. ഈ രണ്ടാമത്തെ ആഴ്ചയായപ്പോഴത്തേക്കും ഈ പറഞ്ഞ അമ്മ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മിണ്ടാതെ കുഴപ്പമൊന്നുമില്ലെന്നായി. പക്ഷെ മൂന്നാഴ് മൂന്നാമത്തെ ആഴ്ച ആയപ്പോൾ വേറൊരു രീതിയിലാണ് പരീക്ഷണം. കൂടെ ബൈബിളൊക്കെ വായിച്ചുകൊണ്ടിരുന്ന ഭർത്താവ് ബൈബിളൊക്കെ മടക്കി വെച്ചേച്ച് പറഞ്ഞു, ഓഹ് ഇതൊക്കെ എന്തിനാണ് വായിക്കുന്നത്, ഞാൻ വായന നിർത്തി, നീയും നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് ബൈബിള് കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ച് വെക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ആവർത്തിച്ചു. അപ്പോൾ ഇവർ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഈ നിങ്ങൾക്ക് ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനം, ജീവൻ നിലനിർത്തുക, അല്ലാതെ വേറെ മാർഗമൊന്നുമില്ലല്ലോ. ഇതൊക്കെ ഉണ്ടാവും, നിങ്ങൾ കരുതിയിരിക്കുക. ഇത്രയും ദിവസത്തെ ഈ പരിപാടികൾക്കിടയിൽ നിങ്ങൾക്ക് ഈ തിന്മയുടെ ആക്രമണം എന്താണെന്ന് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ചു. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പം അവർക്ക് മനസ്സിലായി ഇത് യുദ്ധമാണ്. പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതൊരു ആത്മീയ യുദ്ധം എന്താണെന്ന്. അപ്പോൾ അവർക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ക്രമേണ ഇവർ ഒരു മൂ ഒരു മാസത്തോളം ഇങ്ങനെ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് വെളുപ്പിന് എഴുന്നേറ്റിരുന്ന് ബൈബിൾ വായിക്കുകയൊക്കെ തുടങ്ങി. ക്രമേണ ഇവരുടെ ജീവിതത്തിലെ എന്താ പറയുന്നത് അസ്വസ്ഥതയും ആകുലതയൊക്കെ കുറഞ്ഞു വന്നു. പ്രശ്നം മാറിയെന്നല്ല, അല്ല കടബാധ്യത മാറിയെന്നോ ഒന്നുമല്ല പറഞ്ഞു വരുന്നത്. അവരുടെ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളും ആകുലതകളും ഭയവും വിഭ്രാന്തിയൊക്കെ ക്രമേണ ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ ഇവർക്കൊരു ഫോൺ കോൾ വരുവാണ്. ഒരു മാസം കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായ ഒരു ഫോൺ കോൾ വരികയാണ്.
അവരെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ജോലി ചെയ്ത ഒരു സ്ഥാപനത്തിൽ നിന്ന് വിളിക്കുകയാണ്. ആ സ്ഥാപനത്തിൻ്റെ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ജോലി ചെയ്തിരുന്ന സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് ആളുകൾക്ക് ആളുകളെ വിളിച്ച് അതിൽ പങ്കെടുപ്പിക്കണം എന്നൊക്കെ ഇൻവൈറ്റ് ചെയ്ത്. അപ്പോൾ ഇവരെ വിളിച്ചു, ഇവർ പോയി. അവിടെ ചെന്നപ്പോൾ ഇവർ ഇവരോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ സിറ്റുവേഷൻ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അടുത്ത ദിവസം വന്ന് ഇവിടെ ജോയിൻ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയി. അപ്പോൾ ഇപ്പോഴും അവർ വർഷങ്ങളായിട്ട് അതിന് ശേഷം ഇപ്പോഴും അവരവിടെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. അത്യാവശ്യം സമാധാനപൂർണ്ണമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നു. പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് അവസാനിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് ജീവൻ നിലനിർത്താനും അത്യാവശ്യം സമാധാനത്തിൽ ജീവിക്കാനും ഒക്കെയുള്ള ഒരു വഴി ഈശോ അങ്ങനെ ഒരുക്കി കൊടുത്തു. ഞാനിതിങ്ങനെ പറയുന്നതിന് കാരണം, ഈശോ സ്നേഹിക്കുന്നവരെ ഒരിക്കലും പരിപൂർണമായിട്ടുള്ള ഒരു സംതൃപ്തി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഭൗതിക സുഖ സൗകര്യങ്ങൾ ഒരുക്കി അതിൻ്റെ ഉന്നതിയിലെത്തിക്കുന്ന ഒരു പോളിസി ഞാൻ പൊതുവെ ഈശോയുടെ പക്ഷത്തു നിന്ന് ഞാൻ കണ്ടിട്ടില്ല. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്യുന്ന പക്ഷം മനുഷ്യർ വീണ്ടും ഈശോയിൽ നിന്ന് അകലും. അതങ്ങനെയാണല്ലോ. ഇപ്പോൾ പഴയ നിയമത്തിൽ കണ്ടു കഴിഞ്ഞാൽ പഴയ നിയമത്തിൽ നമുക്കിഷ്ടം പോലെ സംഭവങ്ങൾ കാണാം. പഴയ നിയമത്തിലെ പിതാവായ ദൈവം തൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഭൗതികമായിട്ടുള്ള എല്ലാ നന്മകളും നൽകി. ഇപ്പോൾ ദാവീദാണെങ്കിലും അതിലേറ്റവും വലിയ ദുരന്തമായി ഭവിച്ചത് സോളമൻ്റെ ജീവിതമാണ്. സോളമന് ദൈവം സർവ്വസമൃദ്ധിയും നൽകി എന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ ജീവി സോളമൻ്റെ അവസാനം എന്തായിരുന്നു? ദുരന്തമായിരുന്നു. അവൻ ദൈവത്തിൽ നിന്ന് അകന്നാണ് മരിച്ചതെന്നാണ് ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദുരന്തം ഇനി ആരുടെയും ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈശോ നമ്മളെ ഈ ഞെരുക്കങ്ങളിലൂടെ കടന്ന് കടത്തിവിടുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് നിത്യജീവനിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്ന് ഈശോയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നമ്മൾ എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ ചെയ്താലും ഈശോ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഭൗതികമായിട്ടുള്ള ആ ഒരു സമൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കാത്തത്. ഈശോയ്ക്ക് അത് ചെയ്യാൻ കഴിവില്ലാണ്ടല്ല, എന്നാൽ ചിലർക്ക് ഈശോ അത് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. എന്നാൽ എല്ലാവർക്കും കൊടുക്കാത്തതിൻ്റെ കാരണം ഈ ആത്മനാശത്തിൽ നിന്ന് ഒഴിവായി. ഈശോ വന്നത് നമ്മളെ ഭൗതിക സുഖ സൗകര്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ, നമ്മുടെ ആത്മാക്കളെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് നിത്യജീവനിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈശോ നമുക്ക് ഈ നമ്മൾ ഈ വിചാരിക്കുന്ന രീതിയിലുള്ള സുഖ സൗകര്യങ്ങളോ സമൃദ്ധികളൊന്നും തരാത്തത്. അതെപ്പോഴും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാത്തവരാണ് ഇടയ്ക്ക് വെച്ച് ഈശോയുമായിട്ടുള്ള ബന്ധമൊക്കെ അവസാനിപ്പിച്ച് തോന്നുന്ന വഴിക്ക് പോകുന്നത്. അങ്ങനെ പോകുന്നവരുടെ അവസാനം അതിദയനീയമാണ്, ദുരന്തമാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ബൈബിൾ വായിക്കുക എന്ന് പറയുന്നത് ഇത്തിരി കഠിനമായ പ്ര പ്രവൃത്തിയാണ് ആദ്യകാലങ്ങളിൽ. പക്ഷെ പിന്നീടത് വലിയ സമാധാനവും ആനന്ദവും സന്തോഷവും സമൃദ്ധിയും ഒക്കെ നൽകുന്ന ഒരു ദൈവത്തിൻ്റെ വാഗ്ദാനമാണ് ദൈവവചനം. അത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം.